പ്രശസ്ത നടി അന്തരിച്ചു. 39-ാം വയസ്സിലാണ് നടി റിഷ്ത ലബോണി ഷിബാന അന്തരിച്ചത്. ബംഗ്ലാദേശിലെ പ്രമുഖ മോഡലും നടിയുമായിരുന്നു. മെയ് 21-ാം തീയതിയാണ് റിഷ്തയെ ധാക്കയിലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്രെയിൻ സ്ട്രോക്കിനെ തുടർന്നാണ് നടി അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 6 മണിയോടെയായിരുന്നു അന്ത്യം. സിനിമാ രംഗത്തും മോഡലിംഗ് രംഗത്തും ഒരുപോലെ തിളങ്ങിയ താരമായിരുന്നു. അകാല വിയോഗ വാർത്തയിൽ വിതുമ്പുകയാണ് ആരാധകർ. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടി റിഷ്ത ലബോണി ഷിബാനയ്ക്ക് ആദരാഞ്ജലികൾ.